UAE-യിലെ വിസ നിയമലംഘകർക്ക് ഇപ്പോൾ കൊടുത്തുവരുന്ന പൊതുമാപ്പ് തുടങ്ങിയിട്ടിപ്പോൾ 24 ദിവസം കഴിയുകയാണ്. 20,000-ത്തോളം ആളുകൾ ഇതിനകം സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ നാട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾ സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്തിട്ട് പൊതുമാപ്പ് കിട്ടിയിട്ട് പിന്നെ 14 ദിവസം കൊണ്ട് പോകണമെന്നാണല്ലോ ആദ്യം പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പിൽ പറയുന്നത് ഒക്ടോബർ 31 വരെ കാലാവധിയുണ്ട് ഈ പൊതുമാപ്പിന്. ആ കാലാവധിക്കുള്ളിൽ പുറത്തു പോയാൽ മതി എന്ന കാര്യം ഒരു ആനുകൂല്യം പോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ തിക്കിത്തിരക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ രാജ്യം വിട്ടു പോകണം എന്ന വ്യവസ്ഥയിലാണ് ഇളവ് വന്നിരിക്കുന്നത്. പിന്നെ പറ്റുമെങ്കിൽ ഇവിടെ ജോലി കിട്ടിയാൽ ജോലിയിലേക്ക് മാറാനുള്ള സർവ്വ സാഹചര്യവും GDRFA അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ നൽകുകയാണ്. ഇതൊരു വലിയ ആനുകൂല്യമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ 800 5 111 ഈ നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും മറുപടി കിട്ടുന്നതുമാണ്.